ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് 9-ാം തീയതിയാണ്. അപ്പോൾ ഞാനിന്ന് നോമ്പാണ്, Ramzan നോമ്പാണ് ഇന്ന്. ഞാൻ രണ്ടാമത്തെ നോമ്പ്. അപ്പോൾ അതിന്റെ സ്പെഷ്യലാണ് നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ വീട്ടിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്റെ സ്റ്റാർട്ടപ്പ് കാണാൻ എല്ലാവർക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ 45ആയി, 3:45ആയി. അപ്പോൾ ഇപ്പോൾ മോളൊക്കെ ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ സമയം നോക്കി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതാണ് കുറച്ച് നേരത്തെ ഞാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ മോർണിംഗ് 3:45ആണ്. ഞാൻ ചോറുണ്ടാക്കാൻ പോവാണ്. കറിയുണ്ട് രാത്രിത്തെ. അപ്പോൾ എനിക്ക് ചോറ് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ ഇപ്പോൾ ഫുഡ് കഴിച്ചാൽ ഒരു ഉച്ച വരെയൊക്കെ വിശപ്പുണ്ടാവില്ല, തീരെ വിശപ്പുണ്ടാവില്ല, വയറ് നിറഞ്ഞിരിക്കും. പിന്നെ ഞാൻ രാത്രി ഒന്നും കഴിക്കാതെയാണ് ഉറങ്ങിയത്, രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചോറ് വെച്ച് ഇതാവുമ്പോൾ ആവുന്ന വരേക്ക് പല്ല് തേക്കാം. അങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞ് ഇനി ചോറ് മാത്രം ആവാനുള്ളൂ. ചോറായി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കണം. അങ്ങനെ ചോറ് ആയി. ഇനിയിപ്പോൾ ഇനി കുക്കറിത്തെ ഗ്യാസ് പോകുന്നവരെ എന്താണ് പാല് തിളപ്പിക്കാൻ, ആ കോഫി ഉണ്ടാക്കി കുടിക്കാം. ആ ചായ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, അപ്പോൾ അതുകൊണ്ട് കോഫി ഉണ്ടാക്കുകയാണ്. കോഫി കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഫ്രഷ് ആവും. ആ ചായ കോഫി ഒക്കെ കുടിക്കുമ്പോൾ മൈൻഡ് ഫ്രഷ് ആവും. മോർണിംഗ് ടൈം ആയതുകൊണ്ട് കുറച്ച് മൈൻഡ് ഒരു എന്താ ഒരു വേറെ ഒരു ടൈപ്പാണ് മൈൻഡ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ ചായ കോഫി കുടിച്ചാൽ കുറച്ച് മൈൻഡ് ഫ്രഷ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോഫി ഉണ്ടാക്കുന്നത്. മോർണിംഗ് ടൈമിലാവുമ്പോൾ നമ്മൾ കഴിക്കുന്ന മുമ്പേ അങ്ങനെ എന്തൊക്കെയോ നമ്മൾ വിഷ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പല്ല് തേക്കുന്ന മുമ്പേ എന്താണ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, എന്റെ നോമ്പ് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇനി ചോറായി, ചോറ് റെഡിയായി. ഈ ഭക്ഷണം കഴിക്കുന്ന മുമ്പേ ഇത് പാത്രം കഴുകി വെച്ചിട്ട് എന്നാൽ പിന്നെ ഒരു പ്ലേറ്റ് മാത്രം ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചിലപ്പോൾ പെട്ടെന്ന് മോളെ ഉണർന്നാൽ പിന്നെ ഓടിപ്പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പാത്രമൊക്കെ കഴുകി ഒക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നാണ് ഫുഡ് കഴിക്കുക.
അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞ് ഇനി ഫ്രീ ആയി. എന്താണ് ഇനി പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പെട്ടെന്ന് കിടക്കാൻ പോകണം, അല്ലെങ്കിൽ മോളെ എണീറ്റാ പിന്നെ പ്രോബ്ലം ആവും. പിന്നെ ഇതിലാണ് കറി. നിങ്ങൾ കറി കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും ഇത് പൊട്ടാറ്റോ കറി തന്നെ ആവുമെന്ന്. എല്ലാവരും ഇതന്നെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പൊട്ടാറ്റോ അല്ല, അത് പനീർ കറിയാണ്. അപ്പം എനിക്ക് ഇവിടെ തന്നെ കഴിക്കേണ്ടി വരും, കാരണം അകത്ത് ലൈറ്റ് ഓൺ ആക്കിയാൽ അപ്പം മോളെ കൊണറും. അപ്പം ഞങ്ങൾ അതുകൊണ്ട് അടുക്കളയിൽ തന്നെ കഴിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വന്നോളി. ഇത് ഇവിടെ ഉള്ളി ബാനാണ്. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നതേന്ന്. വീട്ടിലേക്ക് ഉണ്ടാക്കാൻ പറ്റൂല, പക്ഷേ ഇത് പുറത്തുനിന്ന് വാങ്ങിയ സലാഡായിരുന്നു, ഇന്നലെ വാങ്ങിയതായിരുന്നു. അപ്പോൾ ബാക്കി ഉണ്ടായപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഇന്നലെ ഈ കറി ഹോട്ടലത്തെ കറിയാണ്. അപ്പോൾ ഞാൻ പൊട്ടറ്റോ കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതായിരുന്നു ഇന്നത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഉള്ളി സലാഡ് ഹോട്ടലിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പ്ലേറ്റിൽ വെറൈറ്റി ആയിട്ട് കുറച്ച് സാധനം കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഈ സ്പെഷ്യൽ ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ നോമ്പ് ഞാൻ നോക്കുന്ന മുമ്പേ ഉള്ള ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Ramzan. എല്ലാവർക്കും നോമ്പ്, എല്ലാവർക്കും നോമ്പ് സുഖമായിട്ട് പോട്ടെ. അപ്പോൾ ഇപ്പോൾ സമയം 4:20. പെട്ടെന്ന് കഴിച്ച് തീർക്കണം. പിന്നെ കോഫി എല്ലാവർക്കും. കഴിച്ച് കഴിഞ്ഞ് 5 മിനിറ്റ് കൊണ്ടാണ് ഞാൻ കഴിച്ചത്, ഇത്രയും പെട്ടെന്ന്. പിന്നെ ഇനി കോഫി മാത്രം കുടിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 5 മണി ആവാനായി. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താണ് നമ്മളെ കേരളത്തിൽ നിന്ന് എനിക്ക് പാർസൽ, രണ്ടാം പ്രാവശ്യം പാർസൽ വന്നിരുന്നു. എനിക്ക് ഫ്രണ്ട് അയച്ചതാണ്. അതേ ഫ്രണ്ട് തന്നെ, നിങ്ങൾക്ക് അറിയാം, എന്താണ് ഷിബിത്താത്ത, ഷിബി എന്നാണ് പേര്. പിന്നെ ഓരെ ഞാൻ ഷിബിത്താത്ത എന്നാണ് വിളിക്കല്. അപ്പോൾ ഓരെനിക്ക് അയച്ചെന്ന പാർസലാണ്. അപ്പോൾ അത് ഞാൻ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണ് ആ പാർസലിൽ വന്നത്. തൽക്കാലം ഞാൻ ആ പാർസലിന് എടുത്തിട്ടാണ് ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് ഐറ്റമിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം.
അതിൽ ഒന്നാണ് കഞ്ഞേരി, പൊടിയരി കഞ്ഞി. അപ്പോൾ അതാണ് ഞാൻ അവിടുത്തെ പൊടിയരി കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കിഷ്ടമാണ്. അപ്പോൾ അതാ ആണ് ഇന്നത്തെ നോമ്പിന്റെ വകയായിട്ട് കഞ്ഞിയരിയാണ്. പിന്നെ നമ്മൾ അവിടുത്തെ പപ്പടം. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് നോമ്പ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്ത് പപ്പടം പൊരിക്കാനാണ്. ഇതാണ് നമ്മളവിടുത്തെ കേരള പപ്പടം. ആകെ ഞാനാണ് കഴിക്കുക. അപ്പൊ ഞാൻ 2 കൊണ്ടാട്ട മുളകാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോ ഒന്നിൽ തന്നെ മതിയാവും, പക്ഷെ എന്നാലും ഒന്ന് എക്സ്ട്രാ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ച്. പൊട്ടാറ്റോ കഴിച്ച് കഴിച്ച് ബോറായി. ഇനിയിപ്പോ ഞാൻ വിചാരിക്കാണ് കുറച്ച് വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാം. അപ്പൊ ഞാൻ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ കഞ്ഞി, പിന്നെ കാബേജ് ഉപ്പേരി, പപ്പടം, കൊണ്ടട്ടമുളക് അച്ചാറ് അടിപൊളിയാവും. പിന്നെ തേങ്ങ ഇല്ലാത്തോണ്ടാണ്, അല്ലെങ്കിൽ തേങ്ങ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ തേങ്ങ ഇല്ല, അപ്പോ ഇതിൽ നമുക്ക് മാനേജ് ചെയ്യാം. ഇതുണ്ടാക്കാണ്. ഇനിയിപ്പോ ഏകദേശം ഫുഡ് റെഡി ആയി വരുന്നുണ്ട്. അപ്പോ ഇത് ഉണ്ടാക്കുമ്പോഴേക്ക് ഞാൻ വിചാരിക്കുകയാണ് ചായ ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് ഫ്ലാസ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നാ പിന്നെ അപ്പം നേരം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. लग रही है, खांसी हो रही है। तो खांसी हो रही है।
ഞം ഞം. അങ്ങനെ പപ്പടം കൊടുത്ത് ശ്രദ്ധ മാറ്റി ഇനി പെട്ടെന്ന് പാത്രം കഴുകണം. അപ്പോ പെട്ടെന്ന് കഴുകുക, അല്ലെങ്കിൽ സമ്മതിക്കൂല. ബായ് ബായ്.
നോമ്പ് തുറക്കാനുള്ള സമയമായി. സമയം 7 മണി ക്രോസായി. ഞാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാം എന്റെ നോമ്പ് സ്പെഷ്യൽ എന്തൊക്കെയാണ്. അധികം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ എന്നാലും ഉണ്ടാക്കിയത് കാണിച്ചു തരാം. പിന്നെ കുറച്ച് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്, ഫിംഗർ മൊമോസ്. പിന്നെ ഇതാണ് കാരക്ക. പിന്നെ പഴം മോള് കഞ്ഞിയിൽ ആക്കിയതാണ്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇത് ക്യാബേജ് ഉപ്പേരി, കുറച്ച് ഓയിൽ കൂടിപ്പോയി. പിന്നെ ഇതാണ് നെല്ലിക്ക അച്ചാർ, ഇവിടുത്തെ അച്ചാറാണ്. പിന്നെ നമ്മളെ കേരള പപ്പടം, പിന്നെ ഒരു കൂൾ ഡ്രിങ്ക്, ഫ്രൂട്ടിയാണ് ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. പിന്നെ അങ്ങനെയാണ്. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം കഞ്ഞി. പിന്നെ കഞ്ഞിയാണ്. എനിക്ക് രാവിലെ മുതലൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് മസ്റ്റ് കഞ്ഞിയാണ് തോന്നിയത് കഴിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മളെ എന്താണ് നോമ്പ് സ്പെഷ്യൽ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇത് എന്റെ രണ്ടാമത്തെ നോമ്പാണ്. ഈ നോമ്പ് ലാസ്റ്റാണ് എന്റെ. ഇനി ഈ നോമ്പ് നോക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ വെറൈറ്റി സാധനങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. പിന്നെ Ramzan മുബാറക്ക് എല്ലാവർക്കും, ഹാപ്പി Ramzan വൺസ് അഗൈൻ. നമുക്ക് അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മളവിടെ ഫസ്റ്റ് വെള്ളം കുടിക്കും, പിന്നെ കാരക്ക കഴിച്ചിട്ടാണ് വെള്ളം കുടിക്കുക. അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ പറയണേ എന്റെ നോമ്പ് സ്വീകരിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ എന്റെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് എന്റെ നോമ്പ് സ്വീകരിക്കണം എന്ന്. അപ്പോൾ ഇതോടൊക്കെ നമ്മൾ നോമ്പ് തുറക്കുകയാണ്.
പിന്നെ എന്റെ ഫ്രണ്ടിന്റെ ആ നോമ്പ് ഓർക്കുമ്പോൾ ഭയങ്കര മിസ് ചെയ്യലാണ്. ഓരോ നോമ്പ് ദിവസങ്ങളിൽ ഒരുപാട് നല്ല നല്ല സാധനങ്ങളൊക്കെ ഇന്ന് ഓരോണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു പൊക്കോടൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് പൊക്കോടൊക്കെ കഴിക്കുമ്പോൾ നല്ല മനസ്സിന് സമാധാനം കിട്ടല്. അപ്പോൾ അങ്ങനെയാണ് നോമ്പ്, ഇന്നത്തെ എന്റെ ഈ നോമ്പ്. നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. അപ്പോൾ ഞാനിനി കഞ്ഞി കഴിക്കാൻ പോവാണ്. രാവിലെ മുതൽ ഫുഡ് കഴിച്ചില്ല. ഇനി ഇത് കഴിക്കുമ്പോൾ നല്ല സമാധാനം കിട്ടും. സൂപ്പറാണ് കഞ്ഞി, നല്ല ടേസ്റ്റാണ്. പിന്നെ അച്ചാറിന്റെ ടേസ്റ്റ് പോയപ്പോൾ പിന്നെയും ടേസ്റ്റ് കൂടി. പിന്നെ പപ്പടം കഞ്ഞി. വയറ് നിറഞ്ഞ് ഇനി ഒന്നും കഴിക്കാൻ തോന്നില്ല. ഇതിൽ കാണുന്ന ഈ ഫിംഗർ മൊമോസ് ഇതൊക്കെ 10 രൂപയ്ക്കാണ്. ഇവിടെ നല്ല വില കുറവാണ് ഇതിനൊക്കെ.